നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് Kerala PSCയുടെ എല്ലാ പരീക്ഷകളിലും, ഒട്ടുമിക്ക എല്ലാ പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ഭാഗമാണ് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ. EMS Namboodiripad മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്ന കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭയും അതിലെ മന്ത്രിമാരെ പറ്റിയിട്ടും വകുപ്പുകളെ പറ്റിയിട്ടും വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണിത്. നമുക്കൊരു മാർക്ക് സുഖമായിട്ട് കിട്ടുന്നൊരു ഭാഗമാണ്. അപ്പം നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം മന്ത്രിസഭ EMS നമ്പൂതിരിപ്പാടായിരുന്നു മുഖ്യമന്ത്രി. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ? നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് EMS Namboodiripad. 1957 April 5-നാണ് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ അധികാരമേറ്റത്. മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണ്. രണ്ടാമതായിട്ട് ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ആരാണ്? സി അച്യുതമേനോനാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത്. ആരാണ്? സി അച്യുതമേനോനാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത്. തൊഴിൽ ഗതാഗതം വകുപ്പുകൾ ആരായിരുന്നു? TV Thomas ആയിരുന്നു തൊഴിൽ ഗതാഗത വകുപ്പ് മന്ത്രി. ആരാണ്? TV Thomas. KC George ആയിരുന്നു ഭക്ഷ്യവകുപ്പും വനവകുപ്പും കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി KC George ആയിരുന്നു. വ്യവസായ വകുപ്പ് മന്ത്രി KP Gopalan. ആരാണ്? വ്യവസായ വകുപ്പ് മന്ത്രി KP Gopalan. TA Majeed ആയിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. ആരാണ്? TA Majeed ആയിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. എപ്പോഴും ചോദിക്കാറുള്ളതാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷയിലൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളോട്, എന്ത്? മന്ത്രിമാരും ആദ്യത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും. അപ്പോൾ മുഖ്യമന്ത്രി ആയിരുന്നത് EMS നമ്പൂതിരിപ്പാടാണ്. C അച്യുതമേനോനായിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രി. ഒന്നാം EMS നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിലെ ധനകാര്യ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി C അച്യുതമേനോനായിരുന്നു. തൊഴിൽ ഗതാഗത വകുപ്പുകൾ കൈകാര്യം ചെയ്തത് TV Thomas ആണ്. TV Thomas ആണ് തൊഴിൽ ഗതാഗത വകുപ്പ് മന്ത്രി. KC George ആണ് ഭക്ഷ്യ വനം വകുപ്പ് മന്ത്രി. ആരാണ്? ഭക്ഷ്യ വകുപ്പും വനം വകുപ്പും കൈകാര്യം ചെയ്തിരുന്നത് KC George ആയിരുന്നു. KP ഗോപാലനായിരുന്നു വ്യവസായ വകുപ്പ് മന്ത്രി. TA Majeed ആയിരുന്നു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. PK Chathan മാസ്റ്ററാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. ആരാണ്? PK Chathan master. വിദ്യാഭ്യാസ വകുപ്പും സഹകരണവും കൈകാര്യം ചെയ്തത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. വിദ്യാഭ്യാസം സഹകരണം ആരാണ്? ജോസഫ് മുണ്ടശ്ശേരി. KR ഗൗരിയമ്മയാണ് റവന്യൂ എക്സൈസ് വകുപ്പ് മന്ത്രി. ആരായിരുന്നു? അത് KR ഗൗരിയമ്മയാണ്. ആരാണ്? KR ഗൗരിയമ്മയാണ് റവന്യൂ എക്സൈസ് വകുപ്പ് മന്ത്രി.
VR കൃഷ്ണയ്യറാണ് നിയമം വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്തത്. VR കൃഷ്ണയ്യരാണ് നിയമം, വൈദ്യുതി ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്തത് ആരാണ്? VR കൃഷ്ണയ്യരാണ്. ഡോക്ടർ AR മേനോനാണ് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തത്. ആരാണ്? Doctor AR Menon. അപ്പോൾ നമുക്ക് ഈ വകുപ്പുകളും മന്ത്രിമാരും ഒരാവർത്തി കൂടി നോക്കാം. മുഖ്യമന്ത്രിയായിരുന്നത് EMS നമ്പൂതിരിപ്പാടായിരുന്നു. C അച്യുതമേനോനാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നത്. TV Thomas ആണ് തൊഴിൽ വകുപ്പും ഗതാഗത വകുപ്പും കൈകാര്യം ചെയ്തത്. KC George ഭക്ഷ്യ വനം വകുപ്പ് മന്ത്രിയായിരുന്നു. KP Gopalan വ്യവസായ വകുപ്പും TA Majeed പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായിരുന്നു. PK Chathan മാസ്റ്ററാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. വിദ്യാഭ്യാസ വകുപ്പും സഹകരണവും കൈകാര്യം ചെയ്തത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അതുപോലെ തന്നെ KR ഗൗരിയമ്മയാണ് റവന്യൂ എക്സൈസ് വകുപ്പ് മന്ത്രി. VR കൃഷ്ണയ്യറാണ് നിയമവകുപ്പും വൈദ്യുതിയും കൈകാര്യം ചെയ്തത്. ഡോക്ടർ AR മേനോനാണ് ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തത്. ഈ മന്ത്രിസഭയിലെ ഏക വനിതയാണ് KR Gouriamma അല്ലേ? അതുകൊണ്ട് തന്നെ KR Gouriamma കൈകാര്യം ചെയ്ത വകുപ്പുകൾ വളരെ പ്രധാനമാണ്. റവന്യൂ, എക്സൈസ് വകുപ്പുകൾ KR ഗൗരിയമ്മയാണ് കൈകാര്യം ചെയ്തത്. സ്വാഭാവികമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട മറ്റൊന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് ആരാണ്? ജോസഫ് മുണ്ടശ്ശേരിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത്. തൊഴിൽ വകുപ്പ് ആരാണ്? TV Thomas ആണ് തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്തത്. ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തത് ഡോക്ടർ AR മേനോനാണ്. നമുക്കിതിൽ നിന്നും ഇത് ചോദിക്കും, ഇത് ചോദിക്കില്ല അങ്ങനെ പറയാൻ പറ്റില്ല. എല്ലാ വകുപ്പുകളും മന്ത്രിമാരും ചോദിക്കുമെന്ന് സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാം പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യവുമാണ്.